വെളിച്ചെണ്ണയുടെ ഇന്നത്തെ വിപണി വില എത്രയാണെന്ന് നമുക്ക് നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള കേരഫെഡ് പുറത്തിറക്കുന്ന കേര വെളിച്ചെണ്ണയ്ക്ക് ഇന്നത്തെ വിപണി വില ഒരു ലിറ്റർ നാനൂറ്റി പത്തൊമ്പത് രൂപയാണ്. പ്രമുഖ സ്വകാര്യ ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ ഇന്നത്തെ വില നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ നാനൂറ്റി അറുപത് രൂപ വരെയാണ്. ചക്കിലാട്ടിയ എണ്ണ നാനൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയാണ്. പച്ചത്തേങ്ങയിൽ നിന്ന് എടുക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ വില തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. സൂര്യകാന്തി എണ്ണ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ്. ബ്രാൻഡഡ് സോയ ഓയിൽ നൂറ്റി അമ്പത്തെട്ട് മുതൽ നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരെയും ബ്രാൻഡഡ് നല്ലെണ്ണ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ നാനൂറ്റി രണ്ട് രൂപ വരെയും ആണ്. ബ്രാൻഡഡ് തവിടെണ്ണ നൂറ്റി അമ്പത്തി നാല് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെയാണ്. ഇനിയും വെളിച്ചെണ്ണയുടെ വില ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. വരുന്ന ഓണത്തിന് അഞ്ഞൂറിന് മുകളിൽ ആവാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കല്ലേ കൂട്ടുകാരെ.